എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതേ സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള അടിപൊളി പാറ്റേൺ ആണ് അല്ലേ?
അതെ,
സൂപ്പർ ആയിട്ടുള്ള ടു പീസുകളുണ്ട്, അതുപോലെ തന്നെ ഷോർട്ട് ടോപ്പുകളുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള ഉണ്ട് അല്ലേ?
ത്രീ പീസ് ഉണ്ട്, കുർത്തീസ് ഉണ്ട്.
ത്രീ പീസ് ഉണ്ട്, ടു പീസ് ഉണ്ട്. നല്ല നല്ല കളക്ഷൻസ് അവൈലബിൾ ആണ്. അപ്പൊ എല്ലാവരും ഒന്ന് സപ്പോർട്ടും സബ്സ്ക്രൈബും ചെയ്യുക. അപ്പൊ നമ്മൾ ഇന്നത്തെ കളക്ഷനിലേക്ക് പോകണം കേട്ടോ.
ഓക്കെ,
ഇന്നത്തെ ആദ്യത്തെ കളക്ഷൻ ആണ് കേട്ടോ. സൂപ്പർ കളക്ഷൻ ആണ്, വെറൈറ്റി ആണ്. ഇന്ന് വന്ന സ്പെഷ്യൽ ഐറ്റം ആണ് കേട്ടോ. അത് ടു ടോൺ ആണ് മെറ്റീരിയൽ വരുന്നത്.
ടു ടോൺ ആണ് തോന്നുന്നു മെറ്റീരിയൽ. ഫോർ എക്സൽ സൈസ് ഉണ്ട് അല്ലേ?
അതെ, നല്ല സൈസുള്ള കുർത്തീസ് ആണ് കേട്ടോ. സൂപ്പറാണ്. നമ്മളുടെ അടുത്ത് കൂടുതൽ വരുന്നതും തടിയുള്ള ആൾക്കാരാണ് അല്ലേ സൈസ് ചോദിക്കുന്നത് കേട്ടോ. എല്ലാ സൈസും നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. പക്ഷെ കൂടുതലായിട്ട് വലിയ സൈസാണ് ചിലവരൊക്കെ ആഗ്രഹിക്കുന്നത്. നമ്മളുടെ അടുത്തുള്ള വലിയ സൈസ് ഇവിടെ പുറത്തുനിന്ന് കിട്ടാനില്ലല്ലോ വലിയ സൈസ് അല്ലേ. അപ്പൊ കണ്ടില്ലേ, കളർ എന്ന് പറഞ്ഞാല് ഗ്രൈപ്പ് ഉണ്ട്, അതുപോലെ തന്നെ ബ്രൗൺ ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് നെക്സ്റ്റ് ഗ്രീന്, നല്ല പെട്ട കളറാണ് കേട്ടോ.
ഗ്രേപ്പ്, ബ്രൗണ് ബ്രൗണ് ഗ്രീന്.
ഈ ഞാനെന്നും പറയാറുണ്ട്, ടൂ ടോണിൽ എടുത്തു കഴിഞ്ഞാല് കുറെ വർഷങ്ങൾ യൂസ് ചെയ്താലും സെയിം ആയിട്ട് ഒരേപോലെ ഉണ്ടാവും അല്ലേ.
അതെ
കണ്ടോ, നല്ല പാറ്റേൺ ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള പാറ്റേൺ ആണ്, അടിപൊളിയായിട്ടുണ്ടാവും.
അതെ
നമ്മൾ ആദ്യത്തെ കളക്ഷനിലേക്ക് പോകണം. ഓരോ അൺലിമിറ്റഡ് ആയിട്ട് എത്ര പീസ് വേണമെങ്കിലും നമ്മൾ തരാം കേട്ടോ.
ആ
ഇത് നമ്മുടെ അടുത്ത് ഈ ഒരു കളർ, ഈ ഒരു മോഡൽ എക്സൽ മുതൽ ഫോർ എക്സൽ വരെ അവൈലബിൾ ആയിരുന്നു. എല്ലാ ഓൾ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യം കാണിക്കുന്നത് അല്ലല്ല, ഇതേ സെയിം മെറ്റീരിയൽ സെയിം ആയിട്ടുള്ളതിൽ നിങ്ങൾക്ക് എക്സൽ മുതൽ ഫോർ എക്സൽ വരെയുള്ള സൈസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് അല്ലേ.
പ്രിന്റ് മാത്രം വ്യത്യാസം ഉണ്ടാവുള്ളൂ അല്ലേ? സെയിം ആണ്. ആ അതെ,
എക്സൽ കഴിഞ്ഞാൽ പിന്നെ ടു എക്സൽ, ത്രീ എക്സൽ ഇല്ല, പിന്നെ ഫോർ എക്സൽ ആണ് കേട്ടോ.
എന്തോ ഒരു ഭംഗിന്നറിയോ?
കണ്ടോ, നല്ല പാറ്റേൺ ആണ്, അടിപൊളി പാറ്റേൺ ആണ്. Size ഫൈവ് എക്സൽ വരെ വരും തോന്നുന്നു അല്ലേ.
wow, size four X ഉണ്ട്.
നല്ല സൈസ്.
ഫോർ എക്സൽ ആർക്കും.
നമുക്ക് ഒരു പീസ് അളന്ന് നോക്കാം ലാസ്റ്റ് അല്ലേ.
അതെ
അപ്പൊ പിന്നെ ഇറക്കം എന്നൊക്കെ പറഞ്ഞാൽ നല്ല അടിപൊളി ഇറക്കമാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ഇറക്കമാണ്. അതുപോലെ തന്നെ കൈക്കുഴിയൊക്കെ നല്ല ബ്രാൻഡഡ് സ്റ്റിച്ചിങ് ആണ്. നല്ല വലുപ്പത്തിൽ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കൈക്കുഴി. അതുപോലെ ത്രീ ഫോർത്ത് എബോവ് കൈ ഉണ്ട്, ത്രീ ഫോർത്ത് കൈ ഉണ്ടാവും അല്ലേ. അടിപൊളിയായിട്ടുണ്ട് കൈ. അപ്പൊ അതുപോലെ തന്നെ നമുക്ക് ചെസ്റ്റിൽ വരുന്നത് നല്ല നീറ്റായിട്ടുള്ള ഒരു വർക്കാണ്. ഒരു സീക്വൻസും എംബ്രോയിഡറി വർക്കായിട്ടുള്ള ഒരു സ്കാലപ്പ് ചെയ്തിട്ടുള്ള വർക്കാണ് അല്ലേ വരുന്നത്.
അതെ,
നല്ല അടിപൊളിയായിട്ടുള്ള വർക്കാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ പിന്നെ ഈ ഒരു മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ അടിപൊളി സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, കുറേ കാലം കേടുവരില്ല. ഈ ഒരു ഫിനിഷിങ് നിങ്ങൾക്ക് ഈ ഒരു എന്താ പറയാ, ഈ ഒരു പീസ് അവസാനിക്കുന്നവരെ നാല് കൊല്ലം അഞ്ചു കൊല്ലം ആകുന്നവരെ ഇതേ ഒരു ഷൈനിങ്ങിൽ ഉണ്ടാവും അല്ലേ. അതാണ് ഈ ഒരു പീസിന്റെ ഒരു ലുക്ക് എന്ന് പറയുന്നത്.
നല്ല ഫിനിഷിംഗ് ഉള്ള ഡ്രസ്സാണ്.
ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് മൂന്നെണ്ണത്തിന് ആയിരം രൂപയുള്ളൂ കേട്ടോ.
ആയിരം.
മൂന്നെണ്ണത്തിന് ആയിരം രൂപയുള്ളൂ. ഹൺഡ്രഡ് പെർസെന്റ് വർത്താണ്. നല്ല സൈസ് ഉണ്ട്. പ്രത്യേകിച്ച് പറയാം, ഇത് ഫോർ എക്സലാണ് ടാഗ് വരുന്നത്. പക്ഷെ ഇതിന്റെ സൈസ് പ്രകാരം ഫൈവ് എക്സലോളം ഉണ്ടാകും തോന്നുന്നു കേട്ടോ.
നല്ല ബ്രാൻഡഡ് ആയിട്ട് ഇടാൻ പറ്റും അല്ലേ?
അതെ, നല്ല ബ്രാൻഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. സിംഗിൾ പീസ് എടുത്താൽ നാനൂറ്റി അമ്പത് രൂപ, മൂന്ന് പീസ് എടുത്താൽ ആയിരം രൂപ. ഈ ആയിരം രൂപന്റെ കോംബോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആണ് കേട്ടോ. ആയിരം രൂപ കൊടുത്താൽ മൂന്ന് ടോപ്പ് അല്ലേ, അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. മൂന്ന് ടോപ്പ് എടുത്തു കഴിഞ്ഞാൽ കുറേ വർഷങ്ങൾ യൂസ് ചെയ്യാം, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകതയും. നല്ല ചെസ്റ്റിലൊക്കെ ഉണ്ടില്ലേ, വർക്ക് എന്തുമായിരുത്തോ ഒരു ഭംഗിയുള്ളൊരു വർക്കാണ് വരുന്നത്, അടിപൊളിയാണ്.
നല്ല ഭംഗിയുള്ള ഗ്രീൻ ആണ്.
പിന്നെ ഈ ഒരു ഗ്രീൻ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഗ്രീൻ ആണ്. എല്ലാ പീസും നല്ല കളറാണ് കേട്ടോ. ഈ ഒരു ടൂ ടോണിൽ വരുന്ന പ്രത്യേകിച്ച് പറയാം, ഇത് ടൂ ടോൺ എന്ന് പറഞ്ഞാൽ സോഫ്റ്റ് കോട്ടൺ മിക്സ് ആയിട്ടുള്ള വരുന്ന ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. ഫുൾ ടൂ ടോൺ അല്ല, സോഫ്റ്റ് ക്ലോത്ത് മെറ്റീരിയൽ, അതായത് കോട്ടൺ മെറ്റീരിയൽ മിക്സിംഗ് ആണ് അല്ലേ.
അതെ
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല മെറ്റീരിയൽ ആണ്. കുറേ യൂസ് ചെയ്യാം കേട്ടോ, നല്ല ക്വാളിറ്റി ആയിട്ട് യൂസ് ചെയ്യാം. നന്നായിട്ടുണ്ട് പീസ്. സൈസ് പ്രകാരം നല്ല സൈസ് ഉണ്ട്. ഫോർ എക്സലാണ് സൈസ് എന്നുണ്ടെങ്കിലും three X L, four X L, five X L എല്ലാം യൂസ് ചെയ്യാം അല്ലേ ജംഷി? അടിപൊളി കളറാണ് കേട്ടോ. അതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെ വരുന്നത്, ഫ്രണ്ടൊക്കെ നല്ല ചെസ്റ്റിലൊക്കെ അടിപൊളി. ഒരു ഏതൊരു പ്രായക്കാർക്കും, നമ്മളെന്നും പറയാറുള്ള പോലെ തന്നെ ഏതൊരു പ്രായക്കാർക്കും, ഇനിയിപ്പോ കറുത്തവരോ ഇരുനിറമുള്ളവരോ വെളുത്തവരോ ആർക്കിട്ടാലും ഒരു ഭംഗിയുള്ളൊരു മെറ്റീരിയൽ കൂടിയാണ് അല്ലേ അത്? ഓക്കെ അല്ലേ? അപ്പൊ മൂന്ന് പീസിന് ആയിരം രൂപയുള്ളൂ. സിംഗിൾ പീസ് എടുത്താൽ നാനൂറ്റി അമ്പത് രൂപ. നെക്സ്റ്റ് പീസിലേക്ക് പോവാം, നെക്സ്റ്റ് കളറിലേക്ക് പോവാം. നെക്സ്റ്റ് നല്ല അടിപൊളി കളർ തന്നെയാണ് കണ്ടോ.
അതെ.
ഇതിൽ കാണുന്ന സെയിം കളർ തന്നെയല്ലേ?
ആ, ഫോണിൽ കാണാൻ സെയിം കളറാണ്.
സെയിം കളർ തന്നെയാണ്. നല്ല പാറ്റേൺ ആണ്. ഞാൻ ഇതിന്റെ കാര്യങ്ങൾ ഒരുപാട് വർണ്ണിച്ചിട്ടുണ്ട്. മൂന്ന് പീസിന് ആയിരം രൂപയുള്ളൂ. സൈസുള്ള പാറ്റേൺ ആണ്. വേണമെന്നുള്ള ഒരു വേഗം തന്നെ വരിക. Three X L, four X L, five X L വരെ യൂസ് ചെയ്യാം അല്ലേ?
നല്ല സൈസ് ഉണ്ട്. ആ, പറ്റും.
അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. നെക്സ്റ്റ് പീസിലേക്ക് പോവാം, നെക്സ്റ്റ് പീസിലേക്ക് പോവാം.
ട്വൻറ്റി ഫൈവ് ചെസ്റ്റ് അളവുണ്ട്.
നാലാമത്തെ കളറാണ് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള കളറാണ്, അടിപൊളിയായിട്ടുള്ള കളറാണ് അല്ലേ? ഗ്രേപ്സ് അല്ലേ? അപ്പൊ ഈ ഒരു സെറ്റിൽ അൺലിമിറ്റഡ് ആയിട്ട് എത്ര പീസ് വേണമെങ്കിൽ നമ്മുടെ അടുത്തുണ്ട്.
ബ്രൗൺ ആണ്.
നാല് കളറാണ് ഇതിൽ വരുന്നത് അല്ലേ? ഒരു സെറ്റില് നാല് കളറും.
ഗ്രേപ്സ് ഫ്രണ്ട് ഫസ്റ്റ് കാണിച്ചില്ലേ, ഇത് ബ്രൗണാ,
അല്ല, അതൊരു പ്രത്യേകതരം ഗ്രേപ്സ് ആണ്. ഇതും ഒരു ഡാർക്ക് ആയിട്ടുള്ള, അതെ ഇതൊരു ഡാർക്ക് ആയിട്ടുള്ള ഒരു കളറാണ്.
കോഫി ബ്രൗൺ ആണ്.
നല്ല അടിപൊളിയായിട്ടുള്ള കളറാണ് കേട്ടോ.
ഫോണിൽ കാണാൻ സെയിം കളറാണ്, ഒന്നും പറയാനില്ല.
അതെ, ഒന്നും പറയാനില്ല. അപ്പൊ നമ്മൾ ഒരുപാട് നേരം കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും ബോറടിക്കും അല്ലേ? അപ്പൊ നമ്മള് അതെ നെക്സ്റ്റ് പീസിലേക്ക് പോവാ.
ഉം, എനിക്കും ബോറടിക്കും.
ഇതിന്റെ റേറ്റ് ഒക്കെ ഞാൻ പറഞ്ഞല്ലോ, മൂന്നെണ്ണത്തിന് ആയിരം രൂപയുള്ളൂ. മൂന്നെണ്ണം എടു മൂന്നെണ്ണം എടുക്കണ തന്നെയാണ് കേട്ടോ നിങ്ങൾക്കൊക്കെ മെച്ചം.
നെക്സ്റ്റ് ഒരു കോഡ് സെറ്റ്,
ഒരു പീസ് നാനൂറ്റമ്പത് രൂപ, മൂന്ന് പീസ് ആയിരം രൂപയുള്ളൂ കേട്ടോ. ഇനിയിപ്പോ നമ്മൾ നെക്സ്റ്റ് കാണാൻ പോകുന്നത് ടോപ്പ്, എന്താ പറയാ, ടു പീസ് ആണ് അല്ലേ? അടിപൊളിയായിട്ടുള്ള സെറ്റാണ്, കോഡ് സെറ്റാണ് കേട്ടോ.
കോഡ് സെറ്റാണ്. എക്സലാണ് സൈസ്.
സൈസ് പ്രകാരം എക്സൽ ആണ്. എത്ര ഉണ്ടെന്നുള്ളത് നമ്മൾ തുറന്നു കഴിഞ്ഞാലേ അറിയുള്ളൂ. ജസ്റ്റ് നോക്കാം കേട്ടോ. ചില പീസ് സൈസ് കുറവാണെങ്കിൽ കൂടുതലുണ്ടാവും, കൂടുതലാണെങ്കിൽ കുറവുണ്ടാവും, അങ്ങനെ ഒരു മാറ്റങ്ങളൊക്കെ വരും. ഇതുണ്ടോ, ഇനി ഫുൾ ഓപ്പൺ അല്ല കേട്ടോ, ഈ ഒരു ബട്ടൺസ് മാത്രം ഓപ്പൺ ഉള്ളൂ. ഇങ്ങനെ കോഡ് സെറ്റാണ്. ഇത് പാൻ്റ് ആണ് കേട്ടോ.
ആ, നല്ല ലെങ്ത് ഉണ്ടല്ലോ.
യെസ്, നല്ല ഇറക്കുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഇത് സൂപ്പർ ആയിട്ടുള്ള സൈസ് വരുന്നുണ്ട് അല്ലേ?
ഡബിൾ എക്സൽ സൈസ് വരുന്നുണ്ട്. ഉം.
ഡബിൾ എക്സലോളം സൈസ് വരുന്നുണ്ട്. എക്സൽ ആർക്ക് ഡബിൾ എക്സൽ ആർക്ക് അടിപൊളിയായി യൂസ് ചെയ്യുക. ഒരു ജെന്റ്സ് നെക്കാണ് വരുന്നത്, ഒരു ബോയ്സ് നെക്ക്.
അതെ, രണ്ട് രണ്ട് ബട്ടൺ ഓപ്പൺ ആക്കാൻ പറ്റും.
ഇവിടെ അതെ, ഇവിടം വരെ ഓപ്പൺ ഉള്ളൂ. ഇവിടെ നിന്നൊക്കെ ഫുള്ളായിട്ട് നിങ്ങൾക്ക് ക്ലോസ് ആ ക്ലോസ് ചെയ്തിരിക്കാം.
സ്റ്റിച്ചിങ് ആണല്ലോ.
പിന്നെ രണ്ട് പോക്കറ്റ് സ്റ്റൈൽ വരുന്നുണ്ടല്ലോ. പോക്കറ്റ് ഉണ്ട് അതിൽ? ഇല്ല, പോക്കറ്റ് ഉള്ള പോലെ ഉണ്ട്, പക്ഷെ പോക്കറ്റ് ഇല്ല.
ഇല്ല, ഉം.
അപ്പൊ നല്ല ബ്രാൻഡായിട്ട് യൂസ് ചെയ്യാം.
അതെ,
മെറ്റീരിയൽ പോപ്കോൺ ആണ്, ഹെവി ആയിട്ടുള്ള ത്രെഡ് മെറ്റീരിയൽ
പോപ്കോൺ ആയതുകൊണ്ട് നിങ്ങൾക്ക് കുറേ വർഷം ഉപയോഗിക്കാൻ പറ്റും.
വർഷം യൂസ് ചെയ്യുക. അത് നല്ല കളർ, അതെ നല്ല ത്രെഡ് മെറ്റീരിയൽ ആണ് കേട്ടോ.
ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത് പോപ്കോൺ മെറ്റീരിയലാണ്.
ഈ പോപ്കോൺ മെറ്റീരിയൽ രണ്ട് മൂന്ന് തരമുണ്ട്.
അതെ, എക്സൽ ആർക്കും ഡബിൾ എക്സ് ആർക്കും പറ്റും.
ഒന്ന് വളരെ നൈസ് ആയിരിക്കും, ഒന്ന് അതെ നല്ല സൈസുള്ള പാന്റും ഉണ്ട് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള പാന്റും ഉണ്ട്. നല്ല കിഡുമായിട്ട് യൂസ് ചെയ്യുക. അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ.
എഴുന്നൂറ്റി തൊണ്ണൂറ്.
നമ്മൾ നേരത്തെ അറുന്നൂറ്റി തൊണ്ണൂറിനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഓരോ ക്വാളിറ്റിക്ക് അനുസരിച്ചാണ് റേറ്റ് അല്ലേ, സൈസിനനുസരിച്ചിട്ടൊക്കെയാണ് റേറ്റ് കേട്ടോ.
കോട്ടൺ ആയിരുന്നു. ഉം.
നല്ല മെറ്റീരിയലാണ്, ഇതിന്റെ പ്രത്യേകിച്ച് പറയാം, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലും നല്ല കളർ കോമ്പിനേഷനുമാണ് കേട്ടോ. എങ്ങനെയുണ്ട്?
അടിപൊളി.
നല്ല ഇറക്കമുണ്ട്. പ്രത്യേകിച്ച് പറയാം, ഈ ഒരു ടോപ്പിൽ എന്റെ മുട്ടുംകാല് വരെ അല്ലേ ഇറക്കം വരുന്നുണ്ട് കേട്ടോ.
ഉം.
നല്ല ഇറക്കമുള്ളൊരു പീസ് തന്നെയാണ്. അടിപൊളിയായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം, നല്ല ട്രെൻഡായിട്ട് യൂസ് ചെയ്യാം. കളറും നല്ല അടിപൊളിയായിട്ടുള്ള കളർ തന്നെയാണ് അല്ലേ ജംഷി?
പീച്ച്.
അടിപൊളി നല്ല കളർ, അതുപോലെ തന്നെ നല്ല മെറ്റീരിയൽ, നല്ല ഇഷ്ടംപോലെ മെറ്റീരിയൽ വിട്ടിട്ടാണ് പാൻറ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ, സെവൻ നയൻറ്റി റുപ്പീസ് അല്ലേ.
ഉം.
ഇന്നലെ നമ്മൾ ഇതുപോലെ വേറെ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് ഇത്രയ്ക്ക് സൈസ് ഉണ്ടായിരുന്നില്ല അല്ലേ.
അതെ. ഉം.
ഇത് നല്ല സൈസ് ഉണ്ട് കേട്ടോ, തൊണ്ണൂറ് രൂപയുള്ളൂ.
അതെ
അത് അതുപോലെ തന്നെ ഇത് നല്ല പാൻറ്റൊക്കെ നല്ല സൈസുള്ള പാൻറ്റാണ് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള പാൻറ്റാണ്.
അതെ, കുറച്ച് സ്പീഡ് കൂട്ടാൻ പറഞ്ഞപ്പോൾ ആൾക്ക് പറയാൻ കിട്ടാതായി.
മൂന്ന് സെറ്റ് അതെ ഇല്ല മൂന്ന് സെറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഡെയിലി വെയർ ടോപ്പ് ഫ്രീ ഉണ്ട്. അത് പറയാൻ വന്നാണ്.
അതെ,
ഇനി ഡെയിലി വെയർ ടോപ്പ് വേണ്ട തന്നെ പലാസ ലെഗിന ജഗിന, ഇനിയിപ്പോ മൂന്ന് ടീ ഷർട്ട് ചെറുതാണെങ്കിലും ഓക്കെ നമ്മൾ തരും കേട്ടോ.
ഒരുപാട് വർണ്ണിക്കണ്ടെന്ന് പറഞ്ഞിരിക്കുകയാണ്.
അതെ ഒരുപാട് വർണ്ണിച്ചു കഴിഞ്ഞാൽ വീഡിയോന്റെ ലെങ്ത് കൂടാണ്, അതുകൊണ്ടാണ്. അപ്പൊ നെക്സ്റ്റും നമ്മൾ കാണിക്കുന്നത് കോഡ് സെറ്റ് തന്നെയാണ്.
അതെ
അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. ഈ കോഡ് സെറ്റ് ഇറങ്ങിയ പാട് നമ്മുടെ ഈ ടൂ പീസുകളൊക്കെ ഉണ്ടല്ലോ, നൈറ്റ് ഡ്രസ്സുകൾ, അതിന്റെയൊക്കെ അഡ്രസ് ഇല്ലാണ്ടായിട്ട് അതാ ഉണ്ടായത്. എന്തായാലും നെക്സ്റ്റ് നല്ല കളറിലേക്ക് പോകണം. ഇതാണ് ഒരു രണ്ട് കളർ വരുന്നത്. ഇനിയും ഇതിന്റെ ബാലൻസ് രണ്ട് കളർ കൂടി ഉണ്ട് കേട്ടോ.
അതെ,
ഇതാ ഇതൊരു ബ്ലാക്ക് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു ഇത് റെഡും വരുന്നുണ്ട്, ബ്ലാക്കും റെഡും വരുന്നുണ്ട് കേട്ടോ.
റെഡ് റെഡാണ്. Black, red, maroon, white.
White first വൈറ്റിലേക്ക് തന്നെ പോവാം കേട്ടോ. ഫസ്റ്റ് ഏഞ്ചൽ കളറിലേക്ക് തന്നെ പോവാം.
Double X ആണല്ലോ സൈസ്.
നല്ല മെറ്റീരിയലാണ്, സൂപ്പറാണ്. ഇത് വന്നിട്ട്
ഓറഞ്ച് റയോൺ.
അതെ ഓറഞ്ച് റയോൺ ആണ് കേട്ടോ. ഓറഞ്ച് റയോൺ എന്ന് പറഞ്ഞാൽ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ആണ്, റയോൺ ഫിഫ്റ്റി.
സൈസ് വന്നിട്ട് എല്ലൊക്കെ ഉള്ളൂ.
ആ അല്ല എക്സൽ വരെ യൂസ് ചെയ്യാം കേട്ടോ. എക്സൽ ആർക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയ സൈസാണ്.
എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും.
എല്ലാവർക്കും എക്സൽ ആർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ സൈസാണ്.
അതെ, പക്ഷെ ടാഗ് ഡബിൾ എക്സൽ ഉണ്ടല്ലോ.
നല്ലൊരു മോഡേൺ ആയിട്ടുള്ള, അതെ അതാണ് ഞാൻ പറഞ്ഞത്. ചില പീസുകളിൽ ടാഗ് ഡബിൾ എക്സൽ ഉണ്ടെങ്കിലും സൈസ് പ്രകാരം എൽ എക്സൽ ഒക്കെ ഉണ്ടാവുള്ളൂ. ചില പീസുകൾ ഓപ്പോസിറ്റ് ആണ് കൂടുതലുണ്ടാവും.
ഉം.
അങ്ങനെ പലതരത്തിൽ വരുമ്പോൾ നമുക്ക് ഓരോന്നും ഇങ്ങനെ കാണിച്ചു തന്നെ പറയണം അതിന്റെ സൈസ് കാര്യങ്ങളൊക്കെ കേട്ടോ.
അതെ.
ഓക്കെ അല്ലേ?
ഉം.
അപ്പൊ ഇതിൽ ഇടുപ്പിലൊരു റിബണ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. ഇതൊരു കോഡ് സെറ്റ് തന്നെയാണ്. എക്സൽ ആർക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും. ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞത് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ അല്ലേ?
അതെ. ഉം.
നല്ല സൈസുള്ള പാന്റ് തന്നെയാണ്. ഇതിൽ നെക്സ്റ്റ് കളർ കണ്ടല്ലോ, ഞാനെന്താ സ്പീഡിൽ പോകണമെന്ന് വെച്ചാൽ കുറച്ച് ലെങ്ത് കൂടണ്ട വെച്ചിട്ടാണ് വീഡിയോ. നെക്സ്റ്റ് പീസ് കാണിക്കുക. നല്ല കിടുക്കാച്ചി കളറാണ്, അടിപൊളി കളറാണ്.
നല്ല മെറ്റീരിയൽ കൂടിയാണ്.
അതെ, കിടുക്കാച്ചിയാണെന്ന് പറഞ്ഞപ്പോൾ തൊട്ട വീട്ടിലത്തെ ഒരു ചേച്ചിയുണ്ട്, ഞാനെന്നും വീഡിയോയിൽ പറയാറുള്ള ചേച്ചിയാണ് ലിജി ചേച്ചി. അപ്പൊ ഇങ്ങനെ നോക്കുന്നുണ്ട് ലിജി ചേച്ചി ഏതാ എടുക്കണ്ട വെച്ചിട്ട്. കണ്ടോ, നല്ല കളറാണ് കേട്ടോ.
ഉം.
വേണമെന്നുള്ളൊരു വേഗം തന്നെ എടുക്കുക.
നല്ല ഭംഗിയുണ്ട്.
അൺലിമിറ്റഡ് ആയിട്ട് എത്ര പീസ് വേണമെങ്കിലും നമ്മളുടെ അടുത്ത് കിട്ടും കേട്ടോ.
അതെ. ഉം.
ഇതിപ്പോ നമ്മൾ ചേച്ചി നോക്കി സെലക്ഷൻ ചെയ്താലും ചേച്ചിക്ക് നമ്മൾ വേറെ പീസ് ഇതുപോലെ ഉണ്ട്, ഒരുപാട് പീസുകൾ അത് കൊടുക്കും അല്ലേ?
അതെ.
ഓക്കെ അല്ലേ? എത്ര പീസ് വേണമെങ്കിലും അൺലിമിറ്റഡ് ആയിട്ട് നമ്മളെ അടുത്ത് ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് അതിന്റെ കളറ്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരുന്നുണ്ട്. റേറ്റ് കാര്യങ്ങളൊക്കെ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. ഇതും നിങ്ങൾ മൂന്ന് സെറ്റ് എടുക്കുന്ന സമയത്ത് ഒരു ഡെയിലി വെയർ കുർത്തി ഫ്രീ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ നെക്സ്റ്റ് കളറിലേക്ക് പോവാ. ഞാൻ ഇത്തിരി സ്പീഡായി പോകാൻ എന്താ കാരണം വെച്ചാൽ ചേച്ചി വെയിറ്റിംഗ് ആണ് നെക്സ്റ്റ് എന്ത് കളറ് നോക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഏഹ് ചേച്ചി ചിരിക്കുന്നുണ്ട്, എനിക്ക് അവിടെ നോക്കാൻ പറ്റില്ലല്ലോ, വീഡിയോയിൽ ഞാൻ നോക്കല്ലേ. അപ്പൊ എന്തായാലും നെക്സ്റ്റ് കളറിലെത്തി. നെക്സ്റ്റും ഒരു കിടുക്കാച്ചിയാണ്. ഓറഞ്ച് റയോണാണ് മെറ്റീരിയൽ. കുറച്ച് അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ഒരു ജി എസ് എം കൂടിയ മെറ്റീരിയലാണ്. അതുപോലെ തന്നെ നമുക്ക് അതിന്റെ പാന്റും ഇതുണ്ടോ. ഈ ഒരു മോഡലിലേക്ക് എത്ര പീസ് വേണമെങ്കിലും അയച്ചു തരാം കേട്ടോ. ഇതിനൊക്കെ റേറ്റ് എന്ന് പറഞ്ഞാൽ അല്ല സൈസ് എന്ന് പറഞ്ഞാൽ എക്സലുകാർക്ക് എല്ലാവർക്കും പറ്റുള്ളൂ അല്ലേ ജംഷി?
അതെ. ഉം.
ചില പീസുകൾ ഡബിൾ എക്സൽ വരുന്നുണ്ട് അല്ലേ? ഈ ഒരു പീസ് ഡബിൾ എക്സൽ വരുന്നുണ്ട്.
ആ, സൈസ് വരുന്നുണ്ട്. ഉം.
എന്തായാലും നിങ്ങൾ സൈസ് കാര്യങ്ങൾ ചോദിച്ചാൽ നമ്മൾ അതിനെ അളന്നിട്ടൊക്കെ അയച്ചു തരാം അല്ലേ ജംഷി? ഓക്കെ അല്ലേ?
അതെ. ഉം.
പിന്നെ അതുപോലെ പാൻ്റൊക്കെ നല്ല സൈസ് ഉണ്ട് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള സൈസ് ഉണ്ട്. ഡബിൾ എക്സലുകാർക്ക് പറ്റിയ സൈസ് കളറാണ്. നല്ല ബ്ലാക്ക് ആണ്, അടിപൊളി കളറാണ് കേട്ടോ. സൂപ്പർ കളറാണ്. നല്ല പാൻറ്റും ഉണ്ട് അല്ലേ?
ഉം.
ഇത് സൈസ് പ്രകാരം എക്സലുകാർക്കും എല്ലാവർക്കും പറ്റുള്ളൂ.
എല്ലാവർക്കും പറ്റും.
ചില പീസുകൾ വന്നിട്ട് നമുക്ക് ടു എക്സൽ വരെയും വരുന്നുണ്ട്. ടാഗ് പ്രകാരം ഇതിപ്പോ ശരിക്കും ടു എക്സലാണ് അല്ലേ?
ഉം.
ഓക്കെ അല്ലേ? പക്ഷെ സൈസ് പ്രകാരം എക്സലുകാർക്ക് എല്ലാവർക്കും പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾ ഓരോ ടോപ്പ് എടുക്കുമ്പോൾ ജസ്റ്റ് സൈസ് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചതിന് ശേഷം എടുത്താൽ മതി. ഓൾ സൈസ് നമ്മുടെ അവൈലബിൾ ഉണ്ട് അല്ലേ ജംഷി?
അതെ.
ഓക്കെ അല്ലേ? അപ്പോൾ ഉണ്ടല്ലേ നല്ല മെറ്റീരിയൽ കാര്യങ്ങളൊക്കെ തന്നെ സൂപ്പർ ആയിട്ട് ഓറഞ്ച് റയോണാണ്. നല്ല സൈസുള്ള പാൻറ്റും ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ അല്ലേ?
അറുന്നൂറ്റി തൊണ്ണൂറ്.
അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അപ്പോൾ മൂന്ന് സെറ്റ് എടുത്താൽ എന്തായാലും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പീസ് ഫ്രീ ഉണ്ട് കേട്ടോ. അതായത് ഒരു ഡെയിലി വെയറോ അല്ലെങ്കിൽ പ്ലാസോ എന്തെങ്കിലും. അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോവാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഫേവറേറ്റ് ഐറ്റംസ്, നമ്മുടെ റെഗുലറായിട്ട് സെയിലാകുന്ന പുതിയ പുതിയ പാറ്റേൺ ആണ് കേട്ടോ. ഇത് അടിപൊളിയായിട്ടുള്ള മോഡല്, ഡബിൾ എക്സലാണ് സൈസ് ഉള്ളത്.
ഡബിൾ എക്സ്ട്രാ സൈസ് കാണിക്കണത്.
നല്ല മെറ്റീരിയലാണ് കേട്ടോ, ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്.
റിങ്കിളാണ്.
അതെ, നല്ല മെറ്റീരിയലാണ് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്.
നല്ല ഭംഗിയുള്ള കളേഴ്സും ആണ്.
അതെ, നല്ല കളേഴ്സാണ് കണ്ടില്ലേ, നാലും നല്ല ഡിഫറെൻ്റ്.
ഒരു ആകാശ നീല, ഒരു പിങ്ക്,
യെസ്, വേണ്ട വ്യത്യസ്ത വ്യത്യസ്ത കളറുകളാണ്.
ഒരു പീച്ച്, പിന്നെ ഒരു വേറൊരു കളറുണ്ട്.
ഇതുണ്ടോ, നമ്മൾ ഓരോ ദിവസവും വ്യത്യസ്ത വ്യത്യസ്തമായ മോഡലുകളും കളറുകളും നിങ്ങളുടെ മുന്നിൽ എത്തിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട് അല്ലേ?
ഉം.
കണ്ടോ, നല്ല അടിപൊളി മോഡലാണ്. ഫസ്റ്റ് നമ്മളൊരു കളർ നോക്കാം അല്ലേ?
ഉം.
ഒരു അതെ, മിക്സ്ഡ് പാറ്റേൺ ആണ്.
മിക്സഡ് ആയിട്ടുള്ള കളർ അല്ലേ?
ഇതിലിപ്പോൾ ഇന്ന കളർ എന്ന് പറയാൻ പറ്റില്ല, മെറ്റീരിയൽ ഏതാണ് നോക്കട്ടെ ഫസ്റ്റ്. യെസ്, ഓറഞ്ച് റയോൺ ആണോ?
Wrinkle
wrinkle material ആണ് കേട്ടോ.
ഡബിൾ എക്സൽ size,
ഉണ്ട് കേട്ടോ, size ഉണ്ട്, പറഞ്ഞ സൈസ് തന്നെ ഉണ്ട് അല്ലേ?
ഡബിൾ ആ ഡബിൾ എക്സൽ ആണ്.
ഡബിൾ എക്സ് എക്സലാർക്കും ഡബിൾ എക്സലാർക്കും നല്ല പോലെ യൂസ് ചെയ്യുക.
അമ്പർലയാണ്.
അമ്പർലയാണ് ടോപ്പ് വരുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നതും സിംഗിൾ പീസ് നാനൂറ്റി അമ്പത് രൂപ.
അമ്പത്
മൂന്ന് പീസ് എടുത്താൽ ആയിരം രൂപ കേട്ടോ.
ആയിരം.
ഈ മൂന്ന് പീസ് ആയിരം രൂപ എന്നുള്ളത് നിങ്ങൾ ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കാം അല്ലേ ജംഷി?
നേരത്തെ കാണിച്ചതിൽ മിക്സഡായിട്ട് എടുക്കാം.
അതെ, നല്ല പാറ്റേൺ ആണ്, നല്ല റിങ്കിൾ മെറ്റീരിയൽ.
ഇനിയിപ്പോൾ ഒരു വീട്ടിൽ തടിയുള്ളവരും തടിയില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ മിക്സഡായിട്ട് മൂന്നെണ്ണം എടുത്താൽ ആയിരം രൂപ.
അതെ, മൂന്നെണ്ണം ഒരു വീട്ടിലിപ്പോൾ രണ്ട് മൂന്ന് പേർക്ക് വേണമെന്നുണ്ടെങ്കിൽ മിക്സഡ് ആയിട്ട് എടുത്താൽ ആയിരം രൂപയുള്ളൂ. അതുപോലെ സെയിൽസ് ഒക്കെ തുടങ്ങാൻ പറ്റിയ ഒരു അവസരമാണ് ഈ മഴക്കാലം എന്ന് പറയുന്നത്. ആരും മടിച്ചിരിക്കേണ്ട, ഏതൊരു സ്ത്രീകൾക്കും.
ഡ്രസ്സുകളൊക്കെ ഒരുപാട് വേണമല്ലേ?
അതെ, ഡ്രസ്സുകളൊക്കെ ഒരുപാട് എല്ലാവർക്കും വേണ്ടതാണ്. നിത്യാവശ്യമുള്ള ഐറ്റംസുകളൊക്കെ എല്ലാവർക്കും വേണ്ടത് തന്നെയാണ്. അപ്പോൾ സമയം വൈകിക്കാതെ നിങ്ങൾ മാക്സിമം സെയിൽ തുടങ്ങുക അല്ലേ?
ഉം.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ജംഷിനോട് ചോദിക്കുക. ഒരു ചെറിയ ഒരു പൈസ, ഒരു അയ്യായിരം രൂപ ഉണ്ടെങ്കിലും നിങ്ങൾക്കൊരു ബിസിനസ് തുടങ്ങാൻ പറ്റുമല്ലേ ജംഷി?
അതെ. ഉം.
ഓക്കെ അല്ലേ? നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്കും ഒരു സപ്പോർട്ടീവ് ആകാൻ പറ്റും അല്ലേ?
ഉം.
അപ്പോൾ നല്ല പീസാണ്, അടിപൊളി കളറാണ്. ഇതിൻ്റെ ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനൊക്കെ ഒരേ കളറാണ്. നല്ല അടിപൊളി പാറ്റേൺ തന്നെയാണ്. അപ്പോൾ റേറ്റ് നല്ല മെറ്റീരിയലുമാണ് കേട്ടോ. റേറ്റ് എന്ന് പറഞ്ഞാൽ മൂന്ന് പീസിന് ആയിരം രൂപ, ഒരു പീസ് എടുത്താൽ നാനൂറ്റി അമ്പത് രൂപ. എന്തായാലും മൂന്നെണ്ണം എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് പുറത്ത് തന്നെയാണ്. മൂന്ന് പീസ് ആയിരം രൂപ എന്ന് പറഞ്ഞാൽ നല്ല മെറ്റീരിയലാണ്, ക്വാളിറ്റി ആയിട്ട് യൂസ് ചെയ്യുക. ഫുള്ളായിട്ട് നല്ല പ്രിന്റാണ് അല്ലേ?
ഉം. ഒരു ഹിന്ദിക്കാരൻ്റെ ഡയലോഗ് പറയോ ചേച്ചിയെ?
അടിപൊളി പ്രിന്റാണ്. ത്രീ പറയണം, നന്നായിട്ടുണ്ട് കേട്ടോ.
എനിക്ക് പെട്ടെന്ന് അതുപോലെ തോന്നി.
കണ്ടോ, കൈയൊക്കെ നല്ല ത്രീ ഫോർത്ത് ആയിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട്.
ഉം.
അപ്പൊ എന്തായാലും അടിപൊളി പാറ്റേൺ തന്നെയാണ്. വേണമെന്നുള്ളവർ വേഗം തന്നെ വാങ്ങുക. ചേച്ചി ചേട്ടാ വേണേ വേണമെങ്കിൽ വേണേ വാങ്ങിക്കോ,
എന്നത്
പറയാൻ കിട്ടില്ല. അപ്പൊ നെക്സ്റ്റ്
എനിക്ക് ചിരി.
ജംഷിക്ക് ചിറി വരും. ഇടയ്ക്ക് എന്നെ ബംഗാളി ആക്കിയിട്ട് ചിരിക്കുന്നതാണ് ജംഷി കേട്ടോ, നിങ്ങളൊന്നും തെറ്റിദ്ധരിക്കണ്ട. ഇടയ്ക്ക് എന്നെ ബംഗാളിനെ പോലെ ആക്കിയിട്ട് ചിരിപ്പിക്കും. ഓക്കെ അല്ലേ?
ഉം.
അപ്പൊ നെക്സ്റ്റ് ചേട്ടാ ചേച്ചി നല്ല ടോപ്പാണ്, വേണമെന്നുണ്ടെങ്കിൽ വാങ്ങുക. അപ്പൊ വേഗം നല്ല റേറ്റ് കമ്മിയുണ്ട്, വില കമ്മിയുണ്ട് അല്ലേ?
ഉം.
അപ്പൊ എന്തായാലും അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പറാണ് ക്വാളിറ്റി. വേണമെന്നുള്ളവർ വാങ്ങിക്കുക. எனக்கு இந்த பீஸ் பிடிச்சிருக்கு, உங்களுக்கு இந்த பீஸ் பிடிச்சிருந்தா வாங்குங்க.
ഞാൻ പറഞ്ഞിട്ടില്ല വിജയിന്റെ ഡയലോഗ് ഞാൻ പറഞ്ഞിട്ടില്ല.
ശരി, അപ്പൊ നല്ല പീസാണ്. അപ്പൊ മൂന്ന് പീസിന് അതാണ് റേറ്റ് അല്ലേ?
ഉം.
ആയിരം രൂപയുള്ളൂ. നിങ്ങൾ ഏത് പീസ് വേണമെങ്കിലും എടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വാട്സപ്പിൽ നിങ്ങൾക്ക് ചാറ്റ് ചെയ്യാൻ അറിയാത്തവരുണ്ടാവും. എല്ലാവരും ഇപ്പൊ പഠിച്ചവരാണെന്നില്ലല്ലോ, പഠിക്കാത്തവരുണ്ടാവും. അപ്പൊ വാട്സപ്പിൽ ചാറ്റ് ചെയ്യാൻ അറിഞ്ഞില്ലെങ്കിൽ ജംഷിനെ ജസ്റ്റ് ഒന്ന് വിളിക്കുക, വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കുക, എടുക്കുക അല്ലേ?
ഉം.
കാരണം വിളിക്കുന്നവരൊക്കെ ഒരു തവണ എടുത്തു കഴിഞ്ഞാൽ പിന്നീട് സ്ഥിരം കസ്റ്റമർ ആട്ടോ അല്ലേ?
അതെ.
ജംഷി പിന്നെ എല്ലാവരുടെ അടുത്തും ഫ്രണ്ട്ലി ആയിട്ട് ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. ഇതാണ്ടോ, നല്ല നല്ല കളേഴ്സാണ്, ത്രീ പീസാണ്, അടിപൊളിയാണ്.
ഉം. ആ കളർ നല്ല ഭംഗിയുണ്ട്.
അപ്പോൾ കണ്ടോ, ഓരോ പീസ് നോക്കി വരാം അല്ലേ ജംഷി?
ഉം.
സൂപ്പറായിട്ടുള്ള പീസാണ് കേട്ടോ.
നമുക്കിത് ലൈനിങ് ഇല്ലാത്ത പീസാണ്, പ്രത്യേകിച്ച് പറയാം.
ഗ്രീൻ ആണ്, ഡാർക്ക് ഗ്രീൻ ആണ്.
ഡാർക്ക് ഗ്രീൻ ആണ്, ലൈനിങ് ഇല്ല. അതുപോലെ തന്നെ ഷോളൊക്കെ നല്ല വലുപ്പമുണ്ട്.
സൈസ് നോക്കാം.
അതെ,
ത്രീ എക്സിൽ ടാഗ് കണ്ടു, ബട്ട് സൈസ്.
നമ്മൾ നോർമലായിട്ട് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് ഇതിൽ ലൈനിങ് ഉള്ള പീസ് കൊടുക്കാറുള്ളത് അല്ലേ? പക്ഷെ ഇത് നല്ല സൈസിന്റെ ഏകദേശം ഫോർ എക്സലോളം സൈസിന്റെ ത്രീ എക്സൽ ഫോർ എക്സൽ ആർക്കൊക്കെ യൂസ് ചെയ്യുക. ഇത് നമ്മൾ ട്രിപ്പിൾ നയനിന് കൊടുക്കാം അല്ലേ? മൂന്ന് അല്ലേ, ആയിരം രൂപയ്ക്ക് കൊടുക്കാം കേട്ടോ. ഒരു പീസ് ആയിരം രൂപയാണ് കേട്ടോ. ഏഹ് ഒരു സെറ്റ് ആയിരം രൂപയുള്ളൂ. നല്ല പീസാണ്. നമ്മൾ ഇതിൽ ലൈനിങ് ഉള്ള പീസ് ആയിരത്തി ഇരുന്നൂറ്റമ്പതിനും ഒക്കെയാണ് കൊടുത്തത് അല്ലേ?
അതെ.
ഇതിപ്പോൾ നമുക്ക് സൈസ് പ്രകാരം ത്രീ എക്സൽ ടാഗ് ഉണ്ടെങ്കിലും ഫോർ എക്സൽ വരെ യൂസ് ചെയ്യാൻ പറ്റും. ത്രീ ഫോർത്ത് കൈയുണ്ട്, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഒരു പീസ് എടുത്താൽ ആയിരം രൂപ, മൂന്ന് പീസ് എടുത്താൽ നിങ്ങൾക്കൊരു ഡെയിലി വെയർ കുർത്തി അല്ലേ ഫ്രീ ഉണ്ട് കേട്ടോ.
ഫ്രീ ഉണ്ട്. നല്ല ഷോള്,
ഷോളൊക്കെ നല്ല അടിപൊളിയായിട്ട് തലയിൽ നിൽക്കുന്ന ഷോളാണ് കേട്ടോ. പിന്നെ റിങ്കിളാണ് മെറ്റീരിയൽ വരുന്നത് അല്ലേ?
തടിയുള്ളവർക്ക് ഒതുങ്ങി കിടക്കാം.
റയോൺ മെറ്റീരിയലും റിങ്കിൾ മെറ്റീരിയലും വെച്ച് നോക്കുമ്പോൾ റയോണിനെക്കാട്ടിലും ഒരു പടി മേലെയാണ് ഈ റിങ്കിൾ എന്ന് പറയുന്ന മെറ്റീരിയൽ കേട്ടോ.
റിങ്കിള്
ഓക്കെ അല്ലേ? അടിപൊളിയാണ്. നല്ല റിങ്കിളിന്റെ വലിയ ഷോൾ കേട്ടോ, നല്ല വലിപ്പമുള്ള ഷോളുണ്ട്.
ഡബിൾ ഓക്കെ. നല്ല ഷോള്.
അതുപോലെ പാൻറ്റൊക്കെ എത്ര സൈസ് ഉണ്ട് നോക്കാം.
ത്രീ എക്സിലാർക്കും ഫോർ എക്സിലാർക്കും പറ്റും.
അതെ, സൈസുള്ള പാൻറ്റും ഉണ്ട് കേട്ടോ. നല്ല സൈസുള്ള പാൻ്റ് ഉണ്ട്. ബോട്ടത്തിൽ ആ വർക്കും വരുന്നുണ്ട്. ഒരു പീസ് എടുത്താൽ ആയിരം രൂപയുള്ളൂ അല്ലേ ജംഷി?
അതെ.
മൂന്ന് പീസ് എടുത്താൽ നിങ്ങൾക്കൊരു ഡെയിലി വെയർ കുർത്തി ഫ്രീ ഉണ്ട് കേട്ടോ. നല്ല പാറ്റേൺ ആണ്, വേണമെന്നുള്ളവർ വേഗം തന്നെ എടുക്കുക കണ്ടോ.
ആയി, നല്ല രസം.
നല്ല പാറ്റേൺ ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള കളേഴ്സ് ആണ് ഇതിൽ വരുന്നത്. അതുപോലെ സൈസ് ഉണ്ട് കേട്ടോ. ത്രീ എക്സൽ ആണെങ്കിലും വലിയ സൈസ് ഉണ്ട് അല്ലേ ജംഷി?
ഫോർ എക്സിലാറ് വരെ.
എത്ര തടിയുള്ളവരാണെങ്കിലും ജംഷിനെ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ പീസ് റെഡി ആയിരിക്കും അല്ലേ ജംഷി?
ഫോർ എക്സലും ഉണ്ട്,
നല്ല സൈസ് ഉണ്ട് കേട്ടോ. ഓക്കെയാണ്.
ലെങ്ത്തും ഉണ്ട്.
കൈ ഒക്കെ ഉണ്ട്, കൈയൊക്കെ വലുപ്പമുണ്ട്, കൈക്കുഴിയൊക്കെ. അതുപോലെ തന്നെ നമുക്ക് ഷോള് ഷോളാണ് കേട്ടോ ഓരോന്നിലും കിടുക്കാച്ചി മെറ്റീരിയൽ. ചിലപ്പോൾ ടോപ്പ് പ്രിന്റ് ആണെങ്കിൽ ഷോള് പ്ലെയിന് വരും അല്ലേ ജംഷി? ഇതിപ്പോ ഷോള് പ്രിന്റ് ആണ്, ടോപ്പ് പ്ലെയിനും. നല്ലൊരു ചേർച്ചയുള്ളൊരു മോഡൽ അല്ലേ?
അതെ
അടിപൊളിയല്ലേ? നമുക്ക് നല്ല വലുപ്പമുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്ലാസയും നല്ല വലുപ്പമുണ്ട്. റേറ്റ് ആയിരം രൂപയുള്ളൂ കേട്ടോ. സൂപ്പറാണ്. റേറ്റും കുറവാണ്, നിങ്ങൾക്ക് പീസും നല്ലതാണ് അല്ലേ ജംഷി?
അതെ,
നെക്സ്റ്റ് കേട്ടോ. അപ്പോൾ അടിപൊളിയല്ലേ? സൂപ്പർ കളറാണ്. ഓരോ കളറും അതെ മഴക്കാലത്ത് ചളിയാകാത്ത കളറുകളാണ് അല്ലേ?
വ്യത്യസ്തമാണ്. നല്ല ഭംഗിയുള്ള കളറ്, കരിനീലയല്ല അല്ലേ, പെപ്സി ബ്ലൂ ആണത്.
നല്ല കളറാണ്. അതെ, ഒരു കരിനീലയല്ല, യെസ് പെപ്സി ബ്ലൂ ആണ്. അപ്പൊ ബോട്ടത്തിലും എല്ലാം തന്നെ വർക്കുകളുണ്ട്. നല്ല വലിയ പീസാണ് ഷോള്. അതേപോലെ തന്നെ ഇതിലൊരു പ്രത്യേകത എന്താ പറഞ്ഞാല് ഈ നീല പീസിന് നീല കളർ ഷോളാണ് ബാക്ക്ഗ്രൗണ്ട് വന്നിരിക്കുന്നത്, കണ്ടില്ലേ?
ത്രീയും ഫോറും പറ്റും.
നമ്മളത് ശ്രദ്ധിച്ചില്ല. ഇപ്പൊ ഇത് ഫ്രണ്ടിൽ പ്രിന്റ് വൈറ്റ് ആണെങ്കിലും ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്തിട്ടാണ് അടിച്ചത്. അടിപൊളി കളർ തന്നെയാണ്. വേണമെന്നുള്ള ഒരു വേഗം തന്നെ വരിക. ഒരു പീസിന് ആയിരം രൂപയുള്ള ഒരു സെറ്റിന് ത്രീ പീസാണ്. എന്തായാലും പുറത്ത് തന്നെയാണ്. നല്ല സൈസ് ഉണ്ട് അല്ലേ ജംഷി?
അതെ.
സൈസുള്ള പീസാണ്. നെക്സ്റ്റ് പീസിലേക്ക് പോവാം അല്ലേ? നെക്സ്റ്റ് ഒരു ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്ക് ആണ്. അപ്പോൾ എന്താ പറയുക, നല്ല കളർ തന്നെയാണ്, നല്ലൊരു കോമ്പിനേഷനാണ്. ത്രീ പീസിന്റെ സെറ്റാണ്.
പിന്നെ നമ്മൾ കൊടുക്കുന്ന, അതായത് വാങ്ങിക്കുന്ന റേറ്റിനനുസരിച്ച് ഹൺഡ്രഡ് പെർസെന്റ് നിങ്ങൾക്ക് ആ ക്വാളിറ്റി ഉണ്ടാവും. ഒരുപാട് റേറ്റ് കൂടിയ പീസായിട്ട് അല്ലേ കമ്പയർ ചെയ്യാൻ പാടില്ല അല്ലേ ജംഷി?
അതെ, ലൈനിങ്ങിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല.
വരുന്നില്ല, റിങ്കിളാണ് മെറ്റീരിയൽ വരുന്നത്.
ഒന്നാമത്
അപ്പൊ എന്തായാലും നല്ലൊരു ബ്ലാക്ക് ആണ് വരുന്നത്.
അത്യാവശ്യം തടി തടിയുള്ളവർക്ക് ഇടാൻ പറ്റിയ നല്ലൊരു ത്രീ പീസ് അല്ലേ?
അതെ അതെ, ഏകദേശം ജംഷിനെ പോലെ നല്ല തടിയുള്ള, അതെ ജംഷി ഡബിൾ എക്സൽ ആണ്.
ത്രീയും ഫോറൊക്കെ ഇടാൻ പറ്റും. ഞാൻ ഡബിൾ എക്സലാണ്.
അപ്പൊ ഇനിയിപ്പോ ത്രിപിൾ എക്സൽ ആണെങ്കിലും ഫോർ എക്സൽ ആണെങ്കിലും ഒക്കെ ഈ പീസ് ഇടാം കേട്ടോ.
അതെ, ഇനിയിപ്പോൾ ഡബിൾ എക്സലാർക്ക് നന്നായിട്ട് ഷേപ്പ് ചെയ്താൽ മതി.
അതാണ് പറഞ്ഞു വന്നത്. എന്തായാലും അതെ ഷേപ്പ് ചെയ്തിട്ടൂടാ. അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് സൈസ് പ്രകാരം ത്രീ എക്സൽ ആണ് അല്ലേ?
ആ, ത്രീ ആണ്.
അല്ല ഫോർ എക്സൽ ആണ്, ത്രീ ആണ്, ഫോർ എക്സലുള്ള സൈസ് ഉണ്ട്. അപ്പൊ നല്ല വലിയ ഷോള് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. അപ്പൊ അതും തലയിലിട്ടാ നിൽക്കുന്ന ഷോള് കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇപ്പൊ നമ്മൾ ഈ ഒരു സെറ്റിന്റെ റേറ്റ് വന്നിട്ട് ആയിരം രൂപയുള്ളൂ. മൂന്ന് സെറ്റ് എടുത്താൽ ഒരു ഡെയിലി വെയർ ടോപ്പോ അങ്ങനെ എന്തെങ്കിലും ഫ്രീയും ഉണ്ട്.
അതെ.
പിന്നെന്താ വെച്ചാൽ നിങ്ങൾ ഈ മൂന്ന് ടോപ്പ് കോംബോ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അതിനുള്ള ലെഗിൻസ്, ജെഗിൻസ്, പ്ലാസോ ആണെങ്കിലും മൂന്ന് പീസിന് അഞ്ഞൂറ് രൂപ പ്ലസ് കൊറിയർ ചാർജും വരും അല്ലേ?
ഉം.
അങ്ങനെയുള്ള ഐറ്റംസുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ലെഗിന്, ജെഗിന്, പ്ലാസ, അതുപോലെ പാട്ടിയാൽ അങ്ങനത്തെ പാൻറ്റുകളെല്ലാം തന്നെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അതുപോലെ കിഡ്സിന്റെ ടീഷർട്ടൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട് ഓൾറെഡി. നമ്മുടെ അടുത്ത് എപ്പോഴും നമ്മൾ കാണിക്കുന്ന ഐറ്റംസുകൾ സ്റ്റോക്ക് ഉണ്ട് അല്ലേ?
ഉം.
വേണമെന്നുള്ളവർ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അയച്ചിരുന്നതാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ അതുപോലെ തന്നെ ഇപ്പൊ മഴക്കാലമാണ് വരുന്നത്, കുട്ടികൾക്കൊക്കെ അത്യാവശ്യമുള്ള സാധനമാണ് ഈ ടീഷർട്ടും ട്രൗസറൊക്കെ അല്ലേ? വേണമെന്നുള്ളവർ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അയച്ചു തരും. എത്ര പീസ് വേണമെങ്കിൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോ വരുമ്പോൾ ഓക്കെ, ബൈ.